ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കാലം ജയിലിൽ കിടന്ന ഒരു വ്യക്തിയാണ് വി.ഡി. സവർക്കർ. 1910 മുതൽ 1937 വരെയുള്ള 27 വർഷം, 50 വർഷത്തേക്കായിരുന്നു ശിക്ഷിച്ചത്. 11 വർഷം ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ കഠിന തടവ്, ശേഷം 16 വർഷം രത്നഗിരിയിലെ ജയിലും കഠിന തടവായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയത്. ബ്രിട്ടീഷുകാർ ഇന്ത്യൻ തടവുകാരോട് കാണിച്ച് അനീതിയും ക്രൂരതയൊക്കെ കാലാപാനി സിനിമയിൽ വ്യക്തമായിട്ടും പ്രിയദർശൻ ചിത്രീകരിക്കുന്നുണ്ട്. ബാലഗംഗാധര തിലകൻ 12 വർഷവും മഹാത്മാഗാന്ധി 6.5 വർഷവും ജവഹർലാൽ നെഹ്റു 9 വർഷവുമാണ് ജയിലിൽ കിടന്നത്. സുഭാഷ് ചന്ദ്രബോസ് 3 വർഷവും ഭഗത് സിംഗ് 2 വർഷവുമാണ് സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്നിട്ടുള്ളത്. മഹാത്മാഗാന്ധി 1915 ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന് 4 വർഷം രാഷ്ട്രീയ നിരീക്ഷണത്തിന് ശേഷം 1919 ഇന്ത്യൻ രാഷ്ട്രീയത്തെ കടന്നു വരുന്നത്. അതായത് മഹാത്മാഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ 1919 മുതൽ 948 വരെ കാലഘട്ടം, അത് 29 വർഷം മാത്രം. ഏകദേശം അതേ അത്രയും സമയം 27 വർഷമാണ് സവർക്കർ ജയിലിൽ കിടന്നത്. 1919 ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വരുന്നത്. അതിനു മുമ്പ് തന്നെ 10 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ 1909 നാഗപ്പൂർ കോൺഫറൻസ് കേസിലാണ് വി.ഡി. സവർക്കർ ജയിലിലാവുന്നത്. അതായത് ഗാന്ധിജി രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്ന മുമ്പ് 10 വർഷം മുമ്പ് തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പങ്കെടുത്ത് ജയിലിൽ പോയ വ്യക്തിയാണ് വി.ഡി. സവർക്കർ. സവർക്കറെ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ബ്രിട്ടീഷുകാരനെ ചെരുപ്പാക്കിയെന്നാണ്. നിങ്ങളോ, നിങ്ങൾ മുൻഗാമിയോ അല്ലെങ്കിൽ പിൻഗാമികളോ ആരെങ്കിലും ഇതുപോലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് ജയിലിൽ പോയി കഴിഞ്ഞ് അദ്ദേഹത്തിന് തിരിച്ചു വന്ന ശേഷം അദ്ദേഹത്തെ ഒറ്റുകാരെന്നോ അല്ലെങ്കിൽ ചെരുപ്പുമാക്കിയെന്നൊക്കെ വിളിച്ചാൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? അതായത് എമ്പതി അല്ലെങ്കിൽ തദനുഭൂതി, ഞാനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ എന്ന് ചിന്തിച്ചു നോക്കൂ. കേവലം 6.5 വർഷം മാത്രം ജയിലിൽ കിടന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന വക്കീലിന് നിങ്ങൾ മഹാത്മാഗാന്ധി എന്ന പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിന് ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ, കേവലം 9 വർഷം മാത്രം ജയിലിൽ കിടന്ന ജവഹർലാൽ നെഹ്റുവിന് 14 വർഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതിനുശേഷം അദ്ദേഹത്തിന്റെ മകളും മകനും ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കുത്തകാവകാശം കൊടുത്തിട്ടുണ്ടെങ്കിൽ, 3 വർഷം മാത്രം ജയിലിൽ കിടന്ന സുഭാഷ് ചന്ദ്രബോസിനെ നമ്മൾ നെഞ്ചിലേറ്റി മാറോടണക്കുന്നുണ്ടെങ്കിൽ, 2 വർഷം മാത്രം കിടന്ന ഭഗത് സിംഗ് വിപ്ലവകാരിയെ അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ നമ്മുടെ സിരകൾ ചോരകൾ തിളക്കുന്നുണ്ടെങ്കിൽ, 27 വർഷം നരകയാതന അനുഭവിച്ച് ജയിലിൽ കിടന്ന വി.ഡി. സവർക്കറെ നമ്മൾ എന്ത് വിളിക്കും? ചരിത്രം അറിയാത്തവർ എന്തും പറയും, അവർ പുലമ്പിക്കൊണ്ടേയിരിക്കും. ചരിത്രം അറിഞ്ഞവർ അദ്ദേഹത്തെ വീർ സവർക്കർ എന്നാണ് വിളിക്കുന്നത്. ചരിത്രം പഠിച്ച നിങ്ങൾ അങ്ങനെ വിളിക്കരുത്, അദ്ദേഹത്തെ മഹാനായ വീർ സവർക്കർ എന്ന് വിളിക്കണം.